ടേസ്റ്റ് ചെയ്യാൻ എന്നെ തന്നെ വിളിച്ചിരിക്കുകയാണ്.
പരീക്ഷണം ചെയ്യിപ്പിക്കാം.
മതി മതി. അയ്യോ എന്റെ പൊന്നു ശരണ്യ, അത് മൂന്നാമത് കൂടി എന്റെ കയ്യിലോട്ട് വെച്ച് തന്നു.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ വന്നിരിക്കുന്നതേ ഇഞ്ചിക്കറി വെക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായിട്ട് പറയും, പിന്നെ അതുപോലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു ഇഞ്ചിക്കറി വെക്കണമെന്നുള്ളത്.
ഇഞ്ചിക്കറി വെക്കണമെന്ന്.
പിന്നെ അറിയാമല്ലോ, ഇപ്പോൾ മീനൊന്നും കടമീനൊന്നും മേടിക്കാറില്ല ഇവിടെ. അപ്പം അത് കാരണം ഞാൻ ജീവൻ കൈമുറിയും.
എന്നാ
അപ്പം അത് കാരണം ഇഞ്ചിക്കറി ഇന്ന് വെച്ചേക്കാമല്ലോ ഓർത്ത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ സദ്യയിലൊക്കെ ആണെങ്കിലും ഏറ്റവും ഒരു കറി ഒഴിച്ചു കൂടാൻ മേലാത്തൊരു കറി ഉണ്ടെങ്കിൽ അത് ഇഞ്ചിക്കറി ആയിരിക്കും. ഏത് സദ്യ ഉണ്ടോ അവിടെയൊക്കെ ഇഞ്ചിക്കറി ഉണ്ടാകും അല്ലേ?
അതുണ്ട്.
ആ, അപ്പോൾ അത് കാരണം ഇന്ന് ഇഞ്ചിക്കറി തന്നെ ആകട്ടെ.
ഇപ്പൊ ഇഞ്ചിക്കറി വെച്ച് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ ഇഞ്ചി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചീവി എടുക്കാം.
ശരണ്യേ, ശരണ്യക്ക് ഈ പച്ചക്കറി കൂട്ടി മടുത്തില്ലേ?
എന്തോ പിന്നെ മടുത്തു.
എന്നും ഈ പച്ചക്കറിയും പിന്നെ
എന്നും പച്ചക്കറിയും കൂട്ടിക്കൂട്ടി എന്നും തൈരും പിന്നെ വല്ല പച്ചക്കറി, അത് മടുത്ത്.
പക്ഷേ കായൽ മീൻ ശരണ്യ കൂട്ടാഞ്ഞിട്ടല്ലേ?
ഇല്ല, എനിക്കിഷ്ടമല്ല.
കായൽ മീൻ ഇഷ്ടമല്ലല്ലേ?
പിന്നെ അടുത്ത കൂട്ടുന്ന ചൂട മാത്രം കൂട്ടും, വറുത്ത.
കൊഴുവ, ചൂടനല്ല, ചൂടൻ കടലില്ല, കൊഴുവ, കായലിലെ കൊഴുവ.
ആ ആ അത് അത് മാത്രം കൂട്ടത്തുള്ളൂ. വറുത്താ മാത്രം, കറി വെച്ചാൽ കൂട്ടും.
അതൊക്കെ കടലിലെ മീൻ ചിലരൊക്കെ മേടിക്കുന്നുണ്ട്, കുഴപ്പമില്ലെന്നാ പറയണത്.
ഞങ്ങൾ മേടിക്കുന്നില്ല.
ശരണ്യനെ ആരോ പറഞ്ഞ് പേടിപ്പിച്ച്.
ആരും പറയുന്നില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞു മീൻ മേടിക്കല്ലേ മീൻ മേടിക്കല്ലേ. അപ്പൊ അവിടെ മീൻ മേടിക്കുന്നില്ല.
വെയിൽ വന്നിരുന്നെങ്കിൽ ശരണ്യ ഇപ്പം ഈ ഇഞ്ചിയായിട്ടൊന്നും ഇരിക്കുകയല്ല.
ഇല്ല, തുണി വെച്ചു. അപ്പൊ മുറ്റത്ത് എന്തിനാ പണി ചെയ്യുന്നത്? ഈ പെരക്കകത്തിരുന്ന് മടുത്ത്. ഈ മഴയാകുമ്പോ നമുക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര പാടാ.
ശരണ്യക്ക് എപ്പോഴും എവിടെയെങ്കിലും പുറത്തൊക്കെ ഇറങ്ങണം, അകത്തിരിക്കാൻ കഴിയേല.
എനിക്കറിയത്തില്ല. മഴ വന്ന് നിങ്ങളെല്ലാം അവിടെ മഴയുണ്ടോ? ഞങ്ങളുടെ ഭയങ്കര മഴ. പിന്നെ വെള്ളം വാതിക്കലെല്ലാം വെള്ളം പൊങ്ങിയിട്ടുണ്ട്.
അല്ല, അത് ഇച്ചിരി കഴിയുമ്പോൾ മാറുമല്ല.
അന്നാലും മുറ്റത്തിറങ്ങണ്ടായോ?
ആ അല്ല, അങ്ങനെയല്ലേ, വേനൽക്കാലം മഴക്കാലമൊക്കെ ഒരുപോലെ വരണ്ടേ
പക്ഷെ ഈ മഴക്കാലം വേണ്ടായിരുന്നു.
തന്നെ.
എന്നാ
ഇന്ന് നമുക്ക് മാർക്കറ്റിലൊക്കെ പോകണ്ടേ?
ഒന്ന് പോയത് മതിയായി.
അതന്നെ,
എല്ലാരും ഇപ്പൊ അറിയുന്നവർ ഓടി വരും, പേര് വിളിച്ചോണ്ട് ശരണ്യെന്ന്.
അത് നല്ല കാര്യല്ലേ.
നല്ല കാര്യമാ.
ആഹാ, ശരണ്യനെ ഇപ്പൊ എല്ലാരും അറിയാൻ തുടങ്ങി.
ഇപ്പൊ എല്ലാരും അതുകൊണ്ട് എവിടെ നിന്നാലും ഇപ്പൊ എന്റെ പേര് പ്രത്യേകം അറിയാം, ശരണ്യെന്ന്.
അത് നല്ല കാര്യമായില്ലേ, ശരണ്യനെ എവിടെ ചെന്നാലും അറിയാം.
ഇതിപ്പോ ഞാൻ വല്ലതും ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യണം?
വേണ്ട, വേണ്ട, തീർന്നു.
അല്ല, ചെറുതായിട്ട് അരിയാനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു.
സഹായിച്ചു തരുവാണെങ്കിൽ നല്ലത്. അപ്പൊ ഞാൻ ഇഞ്ചി നല്ല വൃത്തിക്ക് ചിരണ്ടിയെല്ലാം നല്ലതായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ.
ആ, ഇനി ഇത് ചെറുതായിട്ട് അരിയണം.
ഇനി ഇത് ചെറുതായിട്ടായിരുന്നു ഞാൻ കഴുകിക്കൊണ്ട് വന്നേ കേട്ടോ.
ആ, ശരണ്യ തന്നെ അരിയാൻ പോവുകയാണോ ചെറുതായിട്ട്?
ആ ഇത് കുത്തി വെച്ച്
ആഹാ, അല്ല, ഞാൻ തടിയെ വെച്ച് അരിഞ്ഞ് തന്നെ.
ഞാൻ
തടിയെ വെച്ച് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു തരാം.
എന്നാ
ആ, ആ തടി എടുത്ത് തന്നാൽ ഞാൻ ഇവിടെ വെച്ച് തന്നെ അരിഞ്ഞു തരാം.
എന്നാ തടി എടുത്തോണ്ട് വരാം. അപ്പൊ ശരി.
ആ,
അപ്പൊ ഞാൻ തടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അരിഞ്ഞ.
അപ്പം ഇനി എൻ്റെ പണിയാണ് ഇതരിയ. ഇത് ഇത്രയും വേണം?
ആ ഇത്തരം മതി.
ആ, ചെറുതായിട്ട് അരിഞ്ഞാൽ മതിയല്ലോ.
ആ
ഈ അരിഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചെയ്യണത്?
വറക്കണം.
വറക്കണം അല്ലേ? ഇത്രയും തീരെ ഇതായിട്ട് പോരെ?
ആ മതി.
നമ്മൾ ചിപ്സ് അരിയണ ആ സാധനം ഉണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് അരിയാ എന്നല്ലേ?
ആ ഇങ്ങനെ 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 ചെറുത് അതില്ല, അതിന് ചെറുതുണ്ട്.
ആ, അതെ അതെ, അതില്ല. ശരണി എപ്പോഴും പറയും ഞാനൊന്നും ചെയ്യല എന്ന്, അച്ഛനേ ചെയ്യാറുള്ളൂ, സഹായിക്കാൻ വരുള്ളൂ.
ഈ വർത്താനം മാത്രം അരി.
അപ്പൊ ഞാൻ എന്തെങ്കിലും ഇന്നത് തിരുത്തി കുറിച്ചേക്കല്ലാന്ന് ഓർത്ത്. കാരണം
അത് അച്ഛനെ കണ്ടുപഠിച്ചത്.
പിന്നെ അച്ഛൻ മാത്രം എപ്പോഴും ഫേമസ് ആയാൽ പറ്റിയതല്ലേ, ഞാനും എന്തെങ്കിലും ചെയ്യണതായിട്ട് പറയണ്ടേ.
അരി അരി ഞാൻ അരി
വേണ്ട, കൈമുറി ഇതങ്ങനെ.
ഞാനപ്പോ പെട്ടെന്ന് അരി, ഞാൻ പെട്ടെന്ന് അരി.
എന്നിട്ട് വേണം ഞാൻ ഒന്നും ചെയ്തില്ല എന്നാ ഞാൻ ഇത് കൊണ്ടരി, ഈ പിച്ചാത്തി കൊണ്ടരി, ഞാൻ ഇത് കൊണ്ടരിയാ.
ഇല്ല, ഞാൻ പെട്ടെന്ന് എനിക്ക് പേര്
കണ്ട, മൂർച്ചയുള്ള കത്തി ശരണ്യ എടുത്ത്, മൂർച്ചയില്ലാത്ത കത്തി എനിക്കും തന്നു. ഭയങ്കര ബുദ്ധിയാണ്.
ആ കത്തിക്ക് മൂർച്ചയുണ്ട്, അത് അങ്ങനെ ഇരിക്കുന്നോണ്ടാ.
എന്നിട്ടെന്നാ ഇതുകൊണ്ട് ശരണ്യ അരി
എനിക്ക് ആ കത്തി വേണം, എനിക്ക് ഈ കത്തി ഇപ്പൊ സുഖം.
ഇതേ മറ്റേ ഇതാ പോക്കാത്തോരം വെക്കണില്ലേ
അതമ്മ വെച്ചോളൂ, അമ്മക്ക് ഈ പണിയുള്ളൂ.
ശരണ്യക്ക് ഇന്ന് ഇതേ ഉള്ളു. ഇന്ന് ഇഞ്ചിക്കറി കൊണ്ട് പരിപാടി ക്ലോസ് ആക്കിയാണ് ശരണ്യയുടെ പരിപാടി. ഇതൊന്നും മുറിയുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ വെച്ച് ഇങ്ങനെ ഒച്ച കേൾപ്പിക്കണത് മാത്രമേ ഉള്ളൂ, ഇത് മുറിയല്ല.
ഇത് മുറിയുന്നില്ല, ഇഞ്ചിക്ക് കട്ടിയായോണ്ട്.
ആ, എന്നാ ഞാനറിയാം, കൈ മുറിയും, കൈ കൈ ആ കൈ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ.
ഇന്നത്തേനോ നാളത്തേനല്ല.
അല്ലല്ല ശരണ്യ, ഈ ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ ശരണ്യ അരിഞ്ഞാൽ ശരിയായില്ല. കണ്ടാ, ഇങ്ങനെ വേണം ഇഞ്ചി അരിയാൻ.
ഞാൻ
ഇവിടെയൊക്കെ മഴ പെയ്ത് മുറ്റമൊക്കെ ഭയങ്കര വെള്ളമായിട്ട് കിടക്കുകയാണ്. അവിടെ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ വെള്ളം പൊങ്ങുമോ? ഞങ്ങളുടെ ഇവിടെ എല്ലാ വർഷകാലത്തും ഇതുപോലെ മുറ്റമൊക്കെ മൊത്തം വെള്ളത്തിലാണ്.
ഇപ്പൊ ഇല്ല.
അല്ല, ഇപ്പം ഇന്ന് ഇച്ചിരി തോർച്ചയുണ്ട്. ഇച്ചിരി മുമ്പ് വരെ ഭയങ്കര മഴയായിരുന്നു.
മതി.
മതിയാ? ഇത്ര മതിയാ? അപ്പൊ ആ ഇഞ്ചി വേണ്ടേ?
അന്നെ എടുത്തേക്ക്.
എന്നാ ഇത് മതിയാകും, കുറച്ച് മതി. എന്തിനാണ് ഒത്തിരി വെച്ചെന്നാൽ ഇത് ഒന്നും കഴിക്കുകയൊന്നുമില്ല.
എനിക്ക് വേണ്ട.
ഇതെന്തുണ്ടെങ്കിലും ശരണ്യക്ക് മീനില്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുട്ടക്കറി, മുട്ട കറിയല്ല, മുട്ട ചിക്കണത് എന്തെങ്കിലും ഉള്ള ശരണ്യ കഴിക്കുകയല്ല. ശരണ്യക്ക് മീൻ അത്യാവശ്യമാണ്. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കഴിക്കും പച്ചക്കറി.
സദ്യ ഇല്ല, ഈ പിച്ചാത്തിക്ക് മൂർച്ചൊന്നും ഇല്ല.
കൈ കൈ ആ എന്നാ മതി. ഞാൻ ബാക്കി ഇതുകൂടി അരിഞ്ഞ്. അപ്പം ഞങ്ങൾ അരിയണ ഇതൊക്കെ ഉള്ളു കേട്ടാ. ആ ബാക്കി ഇഞ്ചി ഭാഗത്ത് വെച്ചേക്കാം, നാളെ കറിക്കൊക്കെ ഇടാം.
മീൻകറിയില്ലാത്ത ഇഞ്ചി അവിടെ ഇരിക്കും.
ആ ഓ മീൻകറി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി അത് അവിടെ ഇരിക്കുമെന്ന്. സിലോപ്പി മേടിച്ചാൽ കൂട്ടിയല്ല. ഇവിടെ എല്ലാ ദിവസവും സിലോപ്പി മേടിക്കണുണ്ട്. സിലോപ്പി കൂട്ടിയല്ല, വരാലി ചെമ്പല്ലി അങ്ങനെ ഒന്നും കൂട്ടിയല്ല. ആകപ്പാട് ഈ കൊഴുവ മാത്രം, കായലിലെ കൊഴു.
അപ്പൊ നമുക്ക് ഇഞ്ചിക്കറിയുടെ വീഡിയോയ്ക്ക് പോവാം.
ആ എന്നാ ശരി, ഒന്നും പറയണില്ല, നേരെ അതിലോട്ട് പോയി. ശരണ്യ തിരക്കില്ല.
അപ്പൊ ഇഞ്ചിക്കറിക്കുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ചുമന്നുള്ളി, ഉണക്കമുളക് എല്ലാവർക്കും അറിയാം. പിന്നെ തേങ്ങ, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകം, പിന്നെ ഉള്ളത് കരിയാപ്പും ഇച്ചിരി പച്ചമുളക്.
ആ
ഇത്ര സാധനങ്ങളാണ് ഇഞ്ചി.
പിന്നെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കണതല്ലേ?
അത്ര സാധനം വേണം.
അപ്പൊ ശരണ്യ, ഇത് സാധാരണ എല്ലാരും മറ്റേ പച്ചയൊക്കെ അരിഞ്ഞാണല്ലേ?
ആദ്യം ചതച്ചെടുത്താൽ നീര് കളഞ്ഞാണ് എടുക്കുന്നത്.
ആ
പക്ഷെ നമ്മളങ്ങനല്ല, നമ്മൾ വറുത്തെടുത്ത്
ആ എന്നിട്ട് അരക്കും അല്ലേ?
അങ്ങ് തരയ്ക്കും.
ആ ആ ശരണ്യ അങ്ങനെയാണ് വെക്കണത്, വറുത്ത് എടുത്ത് വെച്ചു അരച്ചാണ് വെക്കണത്.
അങ്ങനെ നമ്മൾ വെക്കുന്നത് എൻ്റെ രീതിക്ക്. ആ അങ്ങനെ അല്ല, ആദ്യമേ ഇഞ്ചി ഇട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് മൂപ്പിക്കും.
ആ
മൂപ്പിച്ച് കഴിയുമ്പോൾ ഈ തേങ്ങ ഇട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ വേറെ ഇട്ട് മൂപ്പിക്കും.
ആ ആ
മൂപ്പിച്ച് രണ്ടും കൂടെ ആകുമ്പോൾ ഇങ്ങനെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കും.
അരച്ചെടുക്കും. ശരി. ആ എന്നാ ശരണ്യ ചെയ്.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നൊരു കാര്യം മറന്നുപോയി, അതെടുക്കാം. ഞാൻ പുളി ഞാൻ വെള്ളത്തിലിട്ടത്, വാളംപുളി.
ആ കൊടംപുളി അല്ലേ? ആ കൊടംപുളിയല്ല, വാളംപുളി.
ആ കുടംപുളി, ആ വാളംപുളി എന്നെ തെറ്റിച്ച് വാളംപുളി വെള്ളത്തിലിട്ടത് അത്യാവശ്യം.
സോറി, ഞാനങ്ങനെ പറഞ്ഞത്. ആ, ശരി ശരി.
ഞാൻ ചട്ടി വെച്ചിന് ചൂടാക്കാം.
ആ ചട്ടി വെച്ചല്ലേ?
എണ്ണ ഒഴിക്കാൻ പോണം. എണ്ണ ഇനി എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇത് ഉപ്പേരിക്ക് വറുക്കണ പോലെ വറുത്തെടുക്കണം.
എണ്ണ മൂത്തല്ലേ?
ചുമയൊക്കെ വന്നോണ്ടല്ലോ ശരണ്യ.
അത് ഇത് തീർക്കും ഇഞ്ചിയുടെ. നമുക്ക് ഇളക്കാം.
ആ വേഗം ഇളക്കി കൊടുക്കും.
ഇത് ചുമന്ന പരുവാണ്.
ആ ആ പിടിക്കണ ഇതെടുത്ത് എടുത്തണ്ട്
ഇത് ചുമന്ന പരുവാണ്.
റോസ് കളറാകണം അല്ലേ?
ആ, ചുമപ്പ്.
ഏത് തെറിച്ച് വീണ, തെറിച്ച് വീണ.
നെറ്റി നെറ്റി വീണു.
ഓ, സൂക്ഷിക്കുക.
ഇപ്പോഴത്തെ എണ്ണയുടെ വില കാരണം ഇഞ്ചിക്കറി വെക്കാനും പറ്റത്തില്ല.
ആ എണ്ണക്ക് ഏതാണ്ട് 400 രൂപയ്ക്കടുത്ത് വിലയാണ്.
എന്തായാലും
എന്തായി, റെഡിയായി? അതേ റോസ് കളറായി വന്നല്ലോ.
ഇതേ ആയെന്ന്.
ആ ഇനി ആ
എന്തായാലും ഞാൻ അടുത്ത വീഡിയോ എന്താ ചെയ്യുന്നയോ, മീനിന്റെ വീഡിയോ ചെയ്യത്തുള്ളൂ.
ആ ഓ, മീനില്ലാതെ ഒരു രക്ഷയില്ല ശരണ്യക്ക്. നമുക്ക് പുഴമീനാക്കിയാലോ അടുത്ത വീഡിയോ അല്ലേ?
അത് സൂപ്പർ ആയിരിക്കും.
അടിപൊളിയായിരിക്കും. ആ
ഞാൻ അടുത്ത വീഡിയോ അതായിരിക്കും.
കഴിക്കണം. പുഴമീൻ ചെയ്താ പോരാ, ശരണ്യ കുഞ്ഞ് കഴിച്ചിരിക്കും.
അത് അന്നേരം നോക്കാം. ഈ ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ടേ കൈ ഉത്തരെടുത്തിട്ട് മേലെ.
അല്ല, കയ്യിലിടാനായിട്ട് ഞാനൊരു ഇത് മേടിച്ചു തന്നിട്ട് കളഞ്ഞ.
അത് ഞാൻ കളഞ്ഞു.
ആ പിന്നെ എങ്ങനെയാണ്?
അതിവിടെ ചീത്തയായി കിടക്കണം. അപ്പൊ ഞാൻ എടുത്ത് കളഞ്ഞു.
അല്ല, അത് കഴുകിയിടുന്ന ടൈപ്പല്ലേ?
ആ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കളഞ്ഞു.
ആണോ?
ആ,
എന്തെങ്കിലും ഒരെണ്ണം അരിഞ്ഞേച്ചോ അതെടുത്ത് കളഞ്ഞ.
അല്ല, അതിന്റെ നൂലെല്ലാം പൊങ്ങി പൊങ്ങി പോന്നു.
അതിനെ അത് മേടിച്ചതല്ലേ ഉള്ളു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മളെ ഇഞ്ചി റെഡി.
ആ അപ്പൊ ഇത് റെഡിയായല്ലോ.
അപ്പൊ നമുക്കിത് കോരി തീ കെടുത്തിയേ.
ആ ആ ഇഞ്ചിയൊക്കെ നല്ല മൂത്ത്.
അപ്പൊ നമ്മൾ പാത്രത്തോട്ട് കോരി എടുക്കുക.
ആ ആ കോരണ സാധനമൊക്കെ ഉണ്ട്, അതൊന്നും ഉപയോഗിക്കാഞ്ഞിട്ടാണ് ശരണ്യ. കോരണ ഒരു ഇതുണ്ടല്ലോ തവി, അതെല്ലാം ഇവിടെ പാകത്ത് വെച്ചേച്ചാ മതി, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാനല്ലേ.
അതെല്ലാം ഉണ്ട്. എനിക്കെടുത്തനെ. അല്ല അല്ല, എനിക്ക് തല കഴുകാൻ കഴിയത്തില്ല,
എൻ്റെ ദൈവമേ,
അതുകൊണ്ട് എടുക്കാത്ത.
തവി എടുക്കാൻ കഴിയലഞ്ഞിട്ടാണ്. എന്നിട്ട് ഉടനെ
അയ്യോ, അതെടുക്കാൻ കഴിയത്തില്ലെന്നല്ല, ഞാനങ്ങ് വിട്ടും പോയി.
ആ ആ എന്നിട്ട് കഴുകാൻ കഴിയലഞ്ഞിട്ടാണെന്നൊരു നമ്പര്.
ഈ തവിക്ക് ഇഷ്ടാ. അയ്യോ, സത്യത്തിൽ വിട്ടുപോയി, സോറി. ഇനി നമുക്ക് തേങ്ങ ഇടാം.
ആ എന്നാ തീ കത്തിക്കണ്ടേ?
തീ കത്തിക്കുമ്പോ നീ തേങ്ങ മാത്രം ഇട്ട് വറക്കണം.
ആ ആ എന്നാ ഇട്. തേങ്ങ ഇടുമ്പോ ആ മുളക് പൊടിയൊക്കെ വീഴുവാ.
ഇല്ല,
നമ്മുടെ ടോബി കിടന്ന് ബഹളം വെക്കണുണ്ട്.
അത് കാക്കയെ കണ്ടിട്ട്
ഈ മീൻകറി ഇല്ലാതെ ടോബി അപ്പൊ ഭക്ഷണം കഴിക്കുവാ ശരൺ?
ടോപ്പിക്ക് മുട്ട, ടോപ്പിക്ക്
ഇഞ്ചിക്കറി എനിക്ക്.
ഞാൻ ഇഞ്ചിക്കറി ഒന്നും കൂട്ടാറില്ല.
പാവം അച്ഛനും അമ്മയും ഞാനും ഇഞ്ചിക്കറി. ഇനി ഇത് അതുപോലെ റോസ് കളർ ആകണം.
ഇതുപോലെ ഈ നിറമാവണം തേങ്ങ.
ആകണം അല്ലേ? ശരണ്യ ടോബിക്ക് രാവിലെ ഒന്നും കൊടുത്തില്ലേ?
ആ, ടോപ്പിക്ക് കൊടുത്തു. ഇന്ന് ദോശയായിരുന്നു.
ശരണ്യക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സാധനം ദോശ.
ദോശ.
വേറെ എന്ത്
വലിയൊരു ഒരു ദോശ തിന്നിട്ടുള്ളൂ. ഇഷ്ടല്ല.
പിന്നെ ഞാൻ പകുതി കൂടി തന്ന്.
ആ, അത് തന്നു, പക്ഷെ ഞാൻ തിന്നില്ല, അങ്ങോട്ട് കളഞ്ഞു.
ആ കളഞ്ഞ. ആഹാ, എന്ത് ചെയ്യാനാണ്? ദോശയാണെ ഒരെണ്ണത്തിൽ കൂടുതൽ ശരണ്യ കഴിക്കുകയില്ല. വേറെ വേറെ എന്നാണെങ്കിലും ശരണ്യ ഫുഡ് കഴിക്കണത് കുറവാണ്. ഒത്തിരി ഫുഡൊക്കെ ഇണക്കും, പക്ഷെ കഴിക്കുകയില്ല.
എനിക്കിഷ്ടമില്ലാത്തൊന്നും ഞാൻ കഴിക്കത്തില്ല.
ആകെ ശരണ്യയുടെ വെയിറ്റ് 25 കിലോ.
20
അത് കാരണം എന്തെങ്കിലുമൊക്കെ ഡോക്ടർമാർ എന്തെങ്കിലും തലവേദനയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ മരുന്നിൻ്റെ വരെ ഡോസ് കുറച്ചാണ് കൊടുക്കണത്.
കണ്ടാ പറയത്തില്ലല്ലേ? അത് പറഞ്ഞല്ലേ.
ചെല്ലുമ്പോഴേ ഞാൻ പറയും 25 കിലോ വെയിറ്റേ ഉള്ളു കേട്ടാന്ന് പറയും.
ആദ്യമേ 11 കിലോ ആയിരുന്നു കല്യാണത്തിന് മുമ്പ്, പിന്നെ അത് 25ആയി.
ആ ആ അപ്പം ഇവിടെ വന്നപ്പോൾ വെയിറ്റ് കൂടി.
അയ്യോ, അങ്ങനെയല്ല, അവിടെ നല്ലായിട്ട് തിന്നുമായിരുന്നു.
അവിടെ നന്നായിട്ട് തിന്നുമായിരുന്നെന്ന്.
ഷോ വെയിറ്റ് അവരോർക്കും ഞാൻ മക്കൾക്കൊന്നും തരുന്നില്ലെന്ന് ഓർക്കും.
അയ്യോ, അങ്ങനെയല്ല പറഞ്ഞത്.
അയ്യോ,
ഏയ് എന്തോ ആ സ്റ്റൗവേ കിടന്ന് പുക വന്ന് തട്ടി ദൂരെ കളഞ്ഞ.
എന്താ പുക?
അത് പോയി. എന്നാ.
ഗ്യാസ് ഇട്ടിരിക്കുന്നു.
ആ
ദേ ചുമന്ന വഴിവായി വരുന്നുണ്ട്.
ആ നേരാ, റോസ് കളറായി വരുന്നുണ്ടല്ലേ? ആ സൈഡിൽ നിന്നൊക്കെ ഇളക്കി, സൈഡിലൊക്കെ ഇരിപ്പുണ്ട്.
ഇല്ല, പൊട്ടുന്നു.
ഇതെന്താണെന്നറിയാവോ?
ആ,
എല്ലാ കമൻറ്റിലും പറയാറുണ്ട് ശരണ്യ ഒരു സ്റ്റൂള എന്തെങ്കിലും ഹൈറ്റ് കിട്ടണ ഇട്ടണ്ട് വേണം പാചകം ചെയ്യാനെന്ന്. പക്ഷേ ശരണ്യക്ക് അതുണ്ട്, ശരണ്യ അത് ഉപയോഗിക്കുന്നില്ല അല്ലേ?
സ്റ്റവ് ചൂടായി. ഞാൻ എനിക്കുണ്ട്, ഞാൻ ഉപയോഗിക്കത്തില്ല.
ശരണ്യ പറയണത് അതിന്മേന്ന് താഴെ വീഴുവാന്ന് ശരണ്യക്കൊരു പേടി. പെട്ടെന്നൊക്കെ പുറകാട്ട് ഇറങ്ങുമ്പോൾ താഴെ ആ അപ്പം അത് കാരണമാണ് ശരണ്യ അത് ഉപയോഗിക്കാത്ത.
നമ്മൾ ഉറക്കാതെ ഇറങ്ങിപ്പോവും.
ഞാൻ ആദ്യമേ അത് മേടിച്ചൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ആ അപ്പം റോസ് കളറായല്ലേ നമ്മളെ ഇത്?
നമുക്കപ്പൊ മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ നമുക്ക് ഇടാം.
ആ ഇത് ഉപ്പൊക്കെ ഇട്ടായിരുന്നു.
ഇപ്പോഴും ഉപ്പ് ഇടുവോ?
ആ അല്ലേ, ഞാൻ ഓർത്തിനി ഇപ്പം അമ്മ ഇപ്പം ഇടിയല്ലേ.
ഇപ്പൊ ഇടത്തില്ല,
സോറി, എനിക്കറിയാൻ മേലാഞ്ഞിട്ടാ.
കൊച്ചല്ല, അതുകൊണ്ടാ.
ഓ ശരണ്യ പിന്നെ വലുതാണല്ലേ. ഞാൻ പിന്നെ ഞാൻ കൊച്ചല്ലേ എന്ന് പറഞ്ഞ.
അല്ല, അറിയാൻ മേലല്ല, അതുകൊണ്ട് പറഞ്ഞത്. ഇച്ചിരി കൂടെ ചൂടാവണം.
ആ.
ഒന്ന് പിടിച്ചോ.
ഓ, ഇന്ന് ഞാൻ പറയാതെ തന്നെ ആ കടിപ്പനെടുത്ത് പിടിച്ച്.
ഇനി ഇത് തണുത്ത് വന്നാലേ അരയ്ക്കാൻ പറ്റത്തുള്ളൂ.
ആ.
പിന്നെ എല്ലാരും ചോദിക്കും അച്ഛനും അമ്മ എന്ത് ചെയ്യുന്നു. പിന്നെ അവര് പണിത്തിരക്കില്ല. എപ്പോഴും കറണ്ട് മഴയാണ്, കറണ്ടെല്ലാം പോകുന്നോണ്ട് ഒരു നേരത്തെ പാക്ക് ചെയ്ത്
ആ. ആ, ഈ എപ്പോഴും എപ്പോഴും ഇടക്കിടക്ക് കറണ്ട് പോയിക്കൊണ്ട്.
കറണ്ട് പോകും.
അപ്പം ഇത് തീയൊക്കെ കെടുത്തിയല്ലേ, ഇനി എന്നാണ് പരിപാടി?
ഇത് തണുക്കണം,
തണുത്ത് കഴിഞ്ഞിട്ട് എന്താണ്?
മിക്സിക്കകത്തിട്ട് അരക്കണം.
ആ, എന്നാ വാ, ശരി, തണുപ്പിക്കാൻ വേ.
ഇത് പാത്രത്തിലോട്ടിട്ട് വേണം
ആ, വേറെ പാത്രത്തിലോട്ട് മാറ്റണം.
തണുക്കാൻ വേണ്ടി ഫാനിന്റെ ചോട്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടി.
ആ ആ.
നമ്മൾ തണുപ്പിച്ചിട്ട് വരാം. ഇപ്പൊ നമ്മൾ വറുത്ത് വെച്ചത് തണുത്ത് ഇട്ടിട്ട് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഇത് അരയ്ക്കാൻ പോണേ.
അതൊന്നിച്ചരയുവോ അതിൽ?
ഒന്ന് ചെറിയ വലിയ ജാറ്
ആ, വലിയ ജാറാണല്ലേ. ആ.
ഇഞ്ചിയും കൂടി ഇടുവാണേ.
ആ ആ വേറെ അഡീഷണൽ ഇഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, നമ്മൾ
ആ ആ മറ്റേ തേങ്ങായല്ലേ?
ആ
തേങ്ങായും ഇഞ്ചിയും കൂടി ഒന്നിച്ചിട്ടാണല്ലേ അരക്കണേ?
അരക്കുന്നു. എൻ്റെ കൈ കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇത് അടിച്ച് മിക്സിക്കകത്തിൽ അരച്ച് കഴിയുമ്പോൾ ഇത് എണ്ണ ഊരി വന്നോളും.
ആ, എണ്ണയിലിട്ട് വറുത്ത കാരണം അല്ലേ?
ആ, അപ്പോൾ ഇത് അരയ്ക്കാൻ പോകാം. അപ്പം കണ്ട എണ്ണ തെളിഞ്ഞു വരുന്നു.
ആ ആ ആ.
വെള്ളം പോലും ഒഴിച്ചിട്ടില്ല.
ആ, ഇപ്പോൾ വെള്ളം പോലെ ആ എണ്ണയാണല്ലേ ആ കിടക്കണേ?
എണ്ണയാ അരഞ്ഞിട്ടില്ല, ചൂട് അരയണം.
ഏ. ആ, എന്നാ അരച്ചെടു.
അപ്പം ഇത് അരഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കാം.
എവിടെ കാണിച്ചേ? ആ, നല്ല ഇതല്ലേ അല്ലേ?
നമുക്ക് കടുക് വറക്കണം.
ആ, ശരി ശരി.
കാണത്തില്ല, അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ടല്ലേ?
ഇതെല്ലാം നമുക്ക് ചട്ടി വെച്ചു നമുക്ക് കടുക് വറക്കാം.
ഇനി ചട്ടി വെച്ചല്ലേ? ഉം.
ഇച്ചിരി എണ്ണ മതി. എണ്ണ വെച്ച് കഴിഞ്ഞാൽ എണ്ണയെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് മതി.
ആ, എല്ലാ എണ്ണ പരിപാടിയാണല്ലേ?
എണ്ണയാണ് ഇത്ര അച്ഛനെ ഓടിക്കും.
ആ ആ. ഓ, അച്ഛനല്ല, ഞാനാണ് പറയാറുള്ള എണ്ണ കൂടുതൽ ചേർക്കണം.
അല്ല, അച്ഛൻ ഇന്നലെ പറഞ്ഞിട്ട് വന്ന് നമ്മോട് പറഞ്ഞു എണ്ണയുടെ വില അറിയാമോ എന്ന് ചോദിച്ചു.
ആ.
ആ, ഞാൻ അച്ഛനെ എണ്ണ മേടിക്കാൻ പോവാ.
എണ്ണയാണ് ഇപ്പോഴത്തെ വില്ലൻ.
ആ, എണ്ണയും തേങ്ങായി.
ഉം. ആ.
ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ടി രണ്ട് സാധനം തേങ്ങായും എണ്ണ.
ആ. എല്ലായിടത്തും അതൊക്കെ തന്നെ ആയിരിക്കും. ഇതെന്നാണ് കട്ട് ചെയ്യണത്?
ഇത് പച്ചമുളക്.
പച്ചമുളകല്ല, ഉണക്കമുളക്.
അതാ ഉണക്കമുളക്. ഞാൻ പെട്ടെന്ന്
ആ ആ, കടുക് വറുത്തു. ആ, പൊട്ടാൻ തുടങ്ങി.
ഇത്ര ഉലുവ വേണം, ഇത്ര മതി.
ആ ആ ആ, ഇട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടും.
എല്ലാം കൂടി ഇടിയാണോ?
ആ,
ആ
മാങ്ങ എന്താണെന്നറിയോ, പൊട്ടിയെല്ലാം മുഖത്ത് തെറിക്കാതിരിക്കാൻ.
ആ, പേടിയണ്ട, അന്നേരം തെറിച്ച കാരണമല്ലേ?
കഴിഞ്ഞ വർഷം തെറിച്ച് തേങ്ങപ്പരയിലേക്ക് വെച്ചിട്ട് തോന്നിപ്പോയി.
ഞാൻ പറയാറില്ലേ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം.
ഇത് മൂത്ത് വരുമ്പോ
ശരണ്യനെ ഇഞ്ചിക്കറി വെക്കാൻ ആരാ പഠിപ്പിച്ചേ?
അമ്മയ്ക്കൊരു ദിവസം മേലാതെ വന്നു അമ്മ മേലാതെ ആ ഓണത്തിന്.
ആ, ഇവിടത്തെ അമ്മക്ക്. ആ
അപ്പൊ അന്ന് ഇഞ്ചി ഞങ്ങൾ വെള്ളത്തിലിട്ടിട്ടാ പോയത്.
ആ
അങ്ങനെ വന്നപ്പം വെച്ച് പറഞ്ഞു തന്നു.
ആ
അത് BP കൂടിപ്പോയി അതിന്.
ആ. ഇനി എന്നാണ് ചെയ്യണത് ഇതിൽ?
ഇനി ഈ ഇതങ്ങോട്ട് ഒഴിക്കണം ഇഞ്ചി
ആ ആ ആ, ഇഞ്ചി അരപ്പ് അല്ലേ?
അരപ്പ്. ഇത് മൂക്കട്ടെ, മൂത്തിട്ടേ അഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ, മൂക്കാറായ.
ഇത് മൂത്ത് വരുമ്പോ
എല്ലാ വശവും ഇളക്ക്, ഒരു വശം ഇളക്ക് വന്നില്ല. ആ
ഇതെനിക്ക് കാണത്തില്ല.
ആ, അതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റൂളെടുത്തിടുന്ന എല്ലാവരും പറയുന്നുണ്ട്. എന്നാലും ആ ചെറുതായിട്ട് കാണാല്ലേ?
ചെന്നിട്ട് ഇനി അരപ്പൊഴിക്കാൻ പോണ.
ആ
ഇച്ചിരി പുളിവെള്ളം ജാനത്ത് വെക്കും. കാരണം എന്താണ്, ഇതിനകത്ത് അരപ്പുള്ളതുകൊണ്ട് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ, പുളിവെള്ളം അല്ലേ?
അപ്പൊ അങ്ങോട്ട് വയ്ക്കാം. ആ, ഇത് നമുക്ക് ഇങ്ങനെ അരപ്പ് വെച്ച്
ആ,
ഇങ്ങനെ കുറുക്കിയെടുക്കണം. എന്നാലും അരപ്പ് വരത്തില്ല, പിടിച്ചിരിക്കും. അപ്പൊ നമ്മൾ
അപ്പം ഉള്ളതൊഴിക്കുക, എന്നിട്ടത് വടിച്ചിടാം അല്ലേ?
ഇത് പഠിച്ചിടണം.
ഉം. കൈ മുറിയരുത്, അതിൻ്റെ അകത്ത് ബ്ലേഡ് ഉള്ളതാണ് കേട്ടാ.
ആ
നമ്മളെ ശ്രദ്ധിച്ചെന്നാ കുഴപ്പമില്ല.
ആ, എനിക്ക് ഒരു സാധനം ഇട്ടില്ല, എടുത്തു വെച്ച പച്ചമുളക്
ആ, പച്ചമുളകല്ലേ?
അതും കൂടെ ഇടണം.
ഉം.
എൻ്റെ കൈ ഒന്ന് കഴുകട്ടെ, അല്ല കൈ നീര്.
ആ, അപ്പം ഇതാണല്ലേ പച്ചമുളകൊക്കെ ഇട്ട്.
പച്ചമുളക് ഇന്ന് ഇനി നമുക്ക് ഉപ്പും പുളി വേണമെങ്കിൽ പുളി ഇടണം.
ആ. പോരാത്ത പുളിയല്ലേ ഇപ്പൊ ഒഴിച്ചതിൻ്റെ ബാക്കി.
ആ ആ ചിലരിനകത്ത് ആ ഉപ്പിട്ട്
ഉപ്പിടാൻ പോയല്ലേ ഇപ്പം? ആ, ഉപ്പിട്.
ഉപ്പിടണം.
ഉപ്പിട്ടെങ്കിൽ ഇളക്ക്. ഉപ്പ് കുറഞ്ഞാൽ പിന്നെ ഇട്ട് കൊടുക്കാം, കൂടരുത്.
ഉപ്പ് കൂടിയ പാട. തീ കുറയ്ക്കണം. ഈ കറിയുടെ മണലടിക്കുന്നുണ്ട്.
ആ, നല്ല സ്മെല്ലൊക്കെ അടിക്കണുണ്ട്. കൈ പൊള്ളും.
പുളി വേണം, ഉപ്പും വേണം. അപ്പൊ നമുക്ക് ഇച്ചിരി പുളിയും കൂടെ ഒഴിക്കാം.
ആ, പുളി പോരല്ലേ?
പുളിയും പോരാ, ഉപ്പും പോരാ, ഉപ്പ് ഇടണം. ചിലരെന്ത് ശർക്കരന്റെ
ആ, ശർക്കര മധുരം കിട്ടാൻ വേണ്ടി.
ആ മതി തരാം.
ആ
പക്ഷെ ഞാനൊന്നും ചേർക്കുന്നില്ല.
ആ, ശരണ്യക്ക് ശർക്കരയൊക്കെ ഭയങ്കര ഇഷ്ടമല്ല. ശർക്കര പായസം പോലും കഴിക്കില്ല. അത് കാരണമാണ് ശരണ്യ ചേർക്കാത്ത. ഉപ്പ് പോരാത്ത കൂടി ചേർത്തല്ലേ?
ആ
കറക്റ്റ്. നമ്മൾ ഈ സദ്യക്കൊക്കെ ഇല വെക്കണ ഇഞ്ചിക്കറിയുടെ അതേ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം അതിൻ്റെ ബാക്കി ടേസ്റ്റ് കാര്യങ്ങളല്ലേ.
ആദ്യം ഞാൻ നോക്കട്ടെ ഉപ്പുണ്ടോ.
ആ, അല്ലേ, ഇത് കുറേ നേരമായിട്ട് ഉപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി.
അല്ല,
ഓ, തന്നെത്താൻ പുകഴ്ത്തണ കണ്ടോ നല്ലതാണെന്ന്.
ഞാൻ കരിയപ്പ് ഞാൻ കഴുകി വെച്ചപ്പ.
ആ, ഓ, കരിവേപ്പൊക്കെ വലിച്ചു പറിക്കണ ഇത് കണ്ടോ?
ഞാൻ നോക്കണം, വാ ഞാൻ പോവാം.
ഇളക്ക് ഇളക്കി കറി കറക്റ്റായി. ഈ സദ്യക്ക് ഇല വെക്കുമ്പോൾ ഇങ്ങനെയാണ് ആ ഒഴുകാത്ത രീതിക്ക് നിൽക്കുമല്ലേ ഇഞ്ചിക്കറി.
ആ ഞാൻ പിടിക്കാം ക്യാമറ.
വേണ്ട വേണ്ട
നോക്ക്, നോക്കിക്കോ, നോക്ക്, ഞാൻ പിടിക്കാം.
വേണ്ട, നല്ല കറിയാ.
നോക്കലോ, നോക്കിയില്ലെങ്കിൽ നഷ്ടം.
ആ, നമുക്കൊരു പണി ചെയ്യാം, അച്ഛനെ വിളിച്ച് നോക്കിക്കാം.
ആ അച്ഛനാണ് പണിത്തിരക്ക്. അച്ഛനെ ഓടിച്ച് അച്ഛൻ പണി ചെയ്യുന്ന ഇപ്പൊ അങ്ങനെ വരത്തില്ല.
നോക്കാം, നമുക്കൊന്ന് വിളിക്കാം അച്ഛനെ, ഒന്ന് വിളിച്ചേക്കാം.
അച്ഛൻ വരത്തില്ല. നോക്ക്, ആരെങ്കിലും നോക്ക്.
ഓ, ശരണ്യക്ക് കറി വെച്ചാൽ പോരാ, ആരെങ്കിലും ഒരാൾ നോക്കണം.
എന്നാ ഞാൻ തന്നെ നോക്കാം.
ഞാൻ പറഞ്ഞ ശരണ്യ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി.
നമ്മൾ ഇഞ്ചിക്കറി ഇല്ലായിരുന്നോ, ഇച്ചിരി തടുപ്പായിരുന്നു. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം, തുള്ളി വെള്ളം ചേർത്ത് കഴിയുമ്പോൾ ലൂസായി കണ്ടോ.
ആ
ഇത് ചിലര് ശർക്കര ചേർക്കും, ഞാൻ പഞ്ചാര ആ പദം കിട്ടാൻ വേണ്ടി.
ആ ആ, മധുരം കിട്ടാൻ വേണ്ടി ഒരു ചെറിയ. ആ, ശരണ്യ പഞ്ചസാര. ആ ആ, കൈ പൊള്ളി കൈ പൊള്ളി കൈ പൊള്ളി.
നോക്കട്ടെ.
ആ, ഞാൻ പറഞ്ഞ ഈ ഇഞ്ചിക്കറി വെച്ചപ്പോൾ തൊട്ടുള്ള ടേസ്റ്റ് നോക്കലാണ്.
ആ മധുരം നോക്കില്ല, ലൂസായി.
കണ്ട, ഇപ്പൊ ഇച്ചിരി ലൂസായല്ലേ?
അപ്പൊ എണ്ണ തെളിഞ്ഞ്
ആ അതെ അതെ അതെ. ആ ആ ഒത്തിരി ഒത്തിരി ലൂസല്ല, ഒരു ചെറിയ അല്ലേ?
അപ്പൊ നമ്മളെ ചെറിയായിട്ട്.
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാൻ ആരാ? ഞാൻ തന്നെ വന്നാ.
ആ ആരെല്ലാം വന്നെ, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഇഞ്ചിക്കറി തിളച്ച് എണ്ണ തെളിഞ്ഞോണ്ടിരിക്കുക.
അപ്പൊ ഇതങ്ങോട്ട് ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് അങ്ങോട്ട് ഒരു പിടി പിടിക്കണം അല്ലേ?
ഇച്ചിരി ഉപ്പ് ഒഴിച്ച് ചോറിനകത്ത് ഇച്ചിരി ഉപ്പ് ഇടണം.
അല്ല ആ അത് ശരണ്യ ചോറിൽ ഉപ്പിടുകയുള്ളൂ, ഞാൻ ഉപ്പിട്ട് അടിപൊളിയാണ്.
അപ്പൊ സൂപ്പർ ഇറക്കി
അപ്പം ഇതും അങ്ങനെ വാഴക്കൂമ്പ് തോരനും പിന്നെ വെള്ളരി, ആ വെള്ളരിക്ക ചാറും.
ചാറ്
അങ്ങനെ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. എന്തിനാ മീൻ, പച്ചക്കറി തന്നെ നല്ല അടിപൊളിയായിട്ട് കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുകയാണ്. ടേസ്റ്റ് ചെയ്യാൻ എന്നെ തന്നെ വിളിച്ചിരിക്കുകയാണ്.
പരീക്ഷണം ചെയ്യിപ്പിക്കാം.
മതി മതി. അയ്യോ എന്റെ പൊന്നു ശരണ്യ, അത് ഊതാതെ കൂടി എന്റെ കയ്യിലോട്ട് വെച്ച് തന്ന കൈ പൊള്ളിപ്പോയി.
അപ്പൊ ഞാനെങ്ങനെ
അയ്യോ, ഇതുപോലെ പണി എനിക്ക് തരരുത് കേട്ടോ. ആ തിളച്ച എണ്ണയോട് കൂടി എന്റെ കയ്യിലാട്ട് വെച്ച് ഇത് കണ്ട ചുമന്ന് വന്ന്. ഇനി ഞാൻ മേലെ ഒരു സാധനം ടേസ്റ്റ് ചെയ്യാ ഞാൻ മടിയല്ലേ.
അയ്യോ അങ്ങനെയല്ല, ഞാൻ ഓർത്തില്ല ഇത് ചൂടാണ്.
ഏറ്റവും ലാസ്റ്റ് എനിക്ക് തന്നെ പണി തന്നല്ലേ ദൈവമേ. ഇന്ന് എന്റെ വായ നാക്കിലെ ടേസ്റ്റ് പോയി, കയ്യും പോയി. ഇപ്പൊ വീഡിയോ എടുക്കുന്നത് അമ്മയാണ് കേട്ടാ, വീഡിയോ എടുത്തോണ്ടിരിക്കണ. പിന്നെ ഞങ്ങളെ വീഡിയോ ഇത്ര ശരിക്കും കയ്യും പൊള്ളി.
പൊളിയാ.
ഞാനുടനെ കൈ പൊള്ളണേന് നക്കുകയും ചെയ്തു, നാക്കും പൊള്ളി. ആ പെട്ടെന്ന് ആ ഒരു ധൃതിക്ക് അങ്ങനെ പോയി. ഇനി ടേസ്റ്റ് ചെയ്യാൻ ഞാനില്ല.
അല്ല, അത് ഞാൻ ഓർക്കാതെ ചെയ്തേ കേട്ടോ. ചേട്ടാ, ഞാനത് തണുത്ത് പോയെന്നാ.
ഇല്ലല്ലോ, അത് തിളച്ച എണ്ണയല്ലേ ശരണ്യ. ഇതേ കൈക്ക് വരെ ഇപ്പോഴും ഇത് കണ്ട.
ഞാൻ പേസ്റ്റ് തേച്ചുതരാം.
ഏതായാലും ഇത് നല്ലതാണ്, ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, നല്ലതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളും ഇഞ്ചിക്കറിയൊക്കെ ഇണക്കണം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് ചെയ്തേക്കണം കേട്ടോ.
അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട്
അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഞങ്ങൾ പിന്നെ ദിവസം വരാം.
ഞങ്ങൾ പുഴമീനാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അടുത്ത വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം.
വീഡിയോയ്ക്ക് കാണാം.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.
ഓക്കെ.